ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റലിൽ ഒപി കാഷ്വാലിറ്റി ടിക്കറ്റിനും സന്ദർശക പാസിനും അമിത നിരക്ക് ഏർപ്പെടുത്തിയ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ജനദ്രോഹ നടപടികൾ മുഴുവൻ പിൻവലിക്കണമെന്ന് എസ്ഡിപിഐ നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റി വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ചാർജ് വർധനവിന് ഉത്തരവാദികളായ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന സമരനാടകം അവസാനിപ്പിച്ച് തങ്ങളുടെ പ്രതിനിധികളുടെ പങ്കാളിത്തത്തോടെ എച്ച്എംസി കൊണ്ടുവന്ന ജനദ്രോഹ ഉത്തരവുകൾ പിൻവലിക്കാൻ തയ്യാറാവുകയാണ് വേണ്ടത്. ഏറ്റവുമധികം ദാരിദ്ര്യമുള്ളവർ അധിവസിക്കുന്ന നിലമ്പൂർ മേഖലയിൽ ഈ കഴിഞ്ഞ മേപ്പാടി ചൂരൽമല ഉരുൾപൊട്ടലിന്റെ ഭാഗമായി ചാലിയാറിന്റെ ഇരുകരകളിലുമുള്ള നൂറുകണക്കിന് കിണറുകളും കുടിവെള്ള സ്രോതസ്സുകളും മലിനമായ സാഹചര്യത്തിൽ മഞ്ഞപ്പിത്തവും വിവിധയിനം പനികൾ ഉൾപ്പെടെ പകർച്ചവ്യാധികളടക്കം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇത്തരമൊരു ഹീന നടപടിയിലേക്ക് എച്ച്എംസി പ്രവേശിച്ചത് അങ്ങേയറ്റം അപലപനീയമാണ്. സാധാരണക്കാരന്റെ ആശാകേന്ദ്രമാവേണ്ട സർക്കാർ ആശുപത്രികളിൽ നിന്നും ജനങ്ങൾക്ക് സൗജന്യമായി ലഭ്യമാവേണ്ട ആനുകൂല്യങ്ങൾ ആരുടെയും ഔദാര്യമല്ല, അത് പൗരന്റെ അവകാശമാണ്. അത് കൃത്യമായും സുതാര്യമായും നടപ്പിലാക്കുന്നതിനു വേണ്ടിയാണ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ശ്രമിക്കേണ്ടത്. അല്ലാതെ സർക്കാർ ആശുപത്രികളെ അവലംബിക്കുന്ന പാവങ്ങളെ പിടിച്ചുപറിക്കാൻ ശ്രമിക്കുകയല്ല വേണ്ടത്. ഇവിടെ അത്യന്തം ജനവിരുദ്ധമായ ഈ നടപടിയിൽ നിന്നും ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടുന്ന ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി പിന്തിരിയാത്ത സാഹചര്യത്തിൽ ശക്തമായ ജനകീയ പ്രതിഷേധങ്ങൾ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിക്കെതിരെ സംഘടിപ്പിക്കാൻ എസ്ഡിപിഐ നേതൃത്വം നൽകും. യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാത്ത സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ ഈ തീരുമാനം പിൻവലിച്ചു എന്ന രീതിയിൽ ഇപ്പോൾ നടത്തുന്ന പൊറാട്ടു നാടകങ്ങളും യുവജന സംഘടനകളെ ഉപയോഗപ്പെടുത്തി ഇവിടത്തെ സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന സമരനാടകങ്ങളും ജനം തിരിച്ചറിയുന്നുണ്ട് എന്ന് ബന്ധപ്പെട്ടവർ മനസ്സിലാക്കണം.
പഴയതുപോലെയല്ല ഇപ്പോൾ. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ കാര്യങ്ങൾ അപ്ഡേറ്റഡ് ആണ്. അവർ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളത് ഈ മുഖ്യധാര അതല്ലെങ്കിൽ ഈ സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അടിയന്തിരമായിട്ട് എച്ച്എംസി വിളിച്ചു ചേർത്തുകൊണ്ട് ഈ വിഷയത്തിൽ അവരുടെ ഭാഗത്ത് വന്ന വീഴ്ച അത് പരിഹരിച്ചുകൊണ്ട് ഒരു ജനോപകാരമായ രീതിയിൽ ഈ ഹോസ്പിറ്റൽ മാനേജ് കമ്മിറ്റി മുന്നോട്ട് പോകണമെന്നാണ് എസ്ഡിപിഐ ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഈ വരുന്ന 10-ാം തീയതി ശക്തമായ ഒരു ജനകീയ പ്രതിഷേധം എസ്ഡിപിഐ ഈ വിഷയത്തിൽ സംഘടിപ്പിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പെർമിഷൻ അടക്കമുള്ള സംഗതികളിലേക്ക് പാർട്ടി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ തീരുമാനം ഉടൻ പുനഃപരിശോധിച്ചുകൊണ്ട് ജനങ്ങൾക്ക്, സാധാരണക്കാരായ ഇവിടുത്തെ ദുർബല ജനവിഭാഗങ്ങൾ ആശ്രയിക്കുന്ന ഈ ഹോസ്പിറ്റലിനെ ആ രീതിയിൽ ജനകീയമായ ഒരു ഹോസ്പിറ്റലാക്കി തന്നെ നിലനിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
പ്രമുഖ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾക്കൊള്ളുന്ന എച്ച്എംസി ഈ തീരുമാനത്തിൽ നിന്നും പുറകോട്ടു പോയില്ലെങ്കിൽ ഈ വരുന്ന ചൊവ്വാഴ്ച 10-ാം തീയതി മാർച്ച് ഉൾപ്പെടെ ശക്തമായ ബഹുജന പ്രതിഷേധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പാർട്ടി നീങ്ങുമെന്നും എസ്ഡിപിഐ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് കെ കെ മുഹമ്മദ് ബഷീർ, മണ്ഡലം കമ്മിറ്റി അംഗമായ എ പി സഫീർ, നിലമ്പൂർ മുനിസിപ്പൽ ഭാരവാഹികളായ അബൂബക്കർ, സുബൈർ, അബ്ദുറഹിമാൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.